അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പഠിച്ചു. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ, ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ. ഇനി സൂറത്തു നാസ് മുതലാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. ആളുകൾക്ക് പൊതുവെ പരിചയമുള്ള സൂറത്തുകൾ എന്ന നിലക്കാണ് ചെറിയ സൂറത്തുകളിൽ നിന്ന് പഠിച്ചു പോകാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അള്ളാഹു ഇത് പൂർത്തീകരിക്കാനും റിയാ ഇല്ലാതെ ഇഖ്ലാസോടുകൂടെ അവൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ച് ചെയ്യാനുമുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സൂറത്തുന്നാസ്. നാസ് എന്നത് ഉനാസ് എന്ന പദം ലോപിച്ചു ഉണ്ടായതാണ്. ഉനാസ് എന്നാൽ ജനം എന്നാണ് അതിൻ്റെ അർത്ഥം. ഹംസ്, നൂൻ, സീൻ, ഇത് മൂന്നുമാണ് അസ്ലിയായ അക്ഷരങ്ങൾ. ഉൻസുൻ, ഇണക്കം. ആ ഉൻസുൻ എന്നതിൽ നിന്നാണ് ഉനാസ് ഉണ്ടായത്. അതാണ് നാസായി മാറിയത്, അന്നാസ്. അപ്പൊ അത് ഉൻസുൻ എന്നതിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഉൻസുൻ എന്ന് പറഞ്ഞാൽ ഇണക്കം. മനുഷ്യന്റെ പ്രത്യേകത, അവൻ ഇണങ്ങി ജീവിക്കുന്ന ജീവിയാണ്, സാമൂഹികമായി ജീവിക്കുന്ന ജീവിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പേര് മനുഷ്യന് വന്നിട്ടുള്ളത്. നാസുൻ, അന്നാസ് എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ പ്രകൃതം തന്നെ ഇണങ്ങി ജീവിക്കുക എന്നതാണ്, സാമൂഹികമായി ജീവിക്കുക എന്നുള്ളതാണ്. ഇനി എവിടെയാണ് ഈ സൂറത്ത് അവതരിച്ചത്? സബബുൻ നുസൂൽ, അതിൻ്റെ അവതരണ പശ്ചാത്തലം അതെന്താണ്? ഈ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മക്കയിൽ അവതരിച്ചു എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, മദീനയിൽ അവതരിച്ചു എന്ന് പറഞ്ഞവരുണ്ട്. സൂറത്തുന്നാസ് മുഖ്തലഫുൻ ഫീഹ ഫഖീല മക്കിയ വഖീല മദനീയ. ചില പണ്ഡിതന്മാർ മക്കിയായ സൂറത്താണെന്ന് പറഞ്ഞു, ചിലർ മദനിയാണ് എന്നത് പറഞ്ഞു. ഏതായിരുന്നാലും രണ്ടും പ്രബലമായ അഭിപ്രായമാണ്. മക്കയിലും മദീനയിലും ഈ സൂറത്ത് അവതരിച്ചിട്ടുണ്ട്. ചില സൂറത്തുകൾ മക്കയിലും ഹിജറക്ക് മുമ്പും ഹിജറക്ക് ശേഷവും അവതരിച്ചത് നമുക്ക് കാണാൻ കഴിയും. സൂറത്തുന്നാസ് എന്ന പേരിനു പുറമെ ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന പേരുകൂടെ ഈ സൂറത്തിനുണ്ട്. അഥവാ ആദ്യത്തെ ആയത്ത് അത് പേരായിക്കൊണ്ടും നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലം തറ ആയാത്തിൻ ഉൻസിലത്തിൽ ലൈല ലം യുറ മിസ്ലഹുന്ന ഖത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഉഖ്ബ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നലെ രാത്രി രണ്ട് സൂറത്തുകൾ അവതരിപ്പിക്കപ്പെട്ടു. അതുപോലെയുള്ള സൂറത്ത് ഇതുവരെ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സൂറത്തിന്റെ പേരായി അവിടെ റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുത്തത് ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്നതാണ്. അതുപോലെ തന്നെ ഈ രണ്ട് സൂറത്തുകൾ മുഅവ്വിദത്തൈൻ, അഭയതേട്ടം നടത്തുന്ന രണ്ട് സൂറത്തുകൾ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇസ്തിആദ, അഭയതേട്ടം. ഇതിൽ അഭയതേട്ടമാണ് നടത്തുന്നത്. ഏറ്റവും വലിയ അഭയതേട്ടം നടത്തുന്ന രണ്ട് സൂറത്തുകളാണ് ഫലഖും നാസും. അപ്പൊ മുഅവ്വിദത്തൈൻ എന്ന പേരുകൂടെ ഈ സൂറത്തിനുണ്ട്. മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ അദ്ദേഹം പറയുന്നു, അമറനി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അഖ്റഅ ബിൽ മുഅവ്വിദാതി ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ. ഓരോ നമസ്കാരത്തിന് ശേഷവും മുഅവ്വിദാത്ത് അഥവാ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൻ നാസ്, ഇതാണ് മുഅവ്വിദാത്ത്. ഇവ പാരായണം ചെയ്യാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ചു. അപ്പൊ മൂന്ന് പേരുകളാണ് നമ്മളിവിടെ പഠിച്ചത്. അതുപോലെ തന്നെ അന്നാസ് എന്ന് എങ്ങനെയാണ് ആ പേര് വന്നത്, ഏത് വാക്കിൽ നിന്നാണ് ആ പേര് വന്നത് എന്നതുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത്. അള്ളാഹു കൂടുതൽ ഇഖ്ലാസോടുകൂടെ പഠിക്കാൻ, പഠിച്ച കാര്യങ്ങൾ അമലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എഴുതി വെച്ചു പോകണം. അതിലെ ചെറിയ ചെറിയ മഅലൂമാത്തുകൾ അത് ഹിഫ്ലാക്കണം. ഇൽമ ഹിഫ്ലാണ്, കിതാബിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല, മറിച്ച് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇൽമെത്തണം. അപ്പോഴാണ് നമുക്കത് ഉപകാരപ്പെടുക. അള്ളാഹു ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.